ലോകസഭയിൽ പാർട്ടികളെ തട്ടിക്കൂട്ടിയെടുത്ത് സർക്കാർ ഉണ്ടാക്കിയ നരേന്ദ്രമോദിക്ക് രാജ്യസഭയിൽ മുട്ടൻ പണി വരാൻ പോവുകയാണ്. അതായത് ബില്ല് പാസാക്കിയെടുക്കണമെങ്കിൽ, ഏതെങ്കിലും ഒരു നിയമം കൊണ്ടുവരണമെങ്കിലൊക്കെ ലോകസഭ മാത്രം പാസാക്കിയാൽ പോരാ, രാജ്യസഭയും സമാനമായി പാസാക്കണം. അതിലാണിപ്പോൾ ബി ജെ പി തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും നടത്തിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ അവരുടെ പാർലമെന്റിലെ പ്രതീക്ഷകളെ മുഴുവൻ നശിപ്പിക്കുകയാണ്. വളച്ചുകെട്ടില്ലാതെ ഇനി കാര്യം പറയാം. അതായത് കഴിഞ്ഞ തവണ രണ്ടാം മോദി സർക്കാരിൽ പൗരത്വ ഭേദഗതി അടക്കമുള്ള പ്രധാനപ്പെട്ട ഒട്ടനവധി ബില്ലുകൾ പാസാക്കാനും നിയമമാക്കാനും എല്ലാം കൂട്ടുനിന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടി പാർട്ടികളായിരുന്നു ആന്ധ്രയിലെ ജഗ്മോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ പിയും അതുപോലെ ഒറീസയിലെ നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദളും. ജഗൻമോഹന് പതിനൊന്നും ബിജു പട്നായിക്കിൻ്റെ ഒൻപതും കൂടി ഇരുപത് സീറ്റുകളാണ് ഈ രണ്ടു പേർക്കും കൂടി രാജ്യസഭയിൽ എം പിമാരായി ഉള്ളത്. ഇനി അവരുടെ പിന്തുണ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കിട്ടില്ല. അത്രയ്ക്കും ഉപദ്രവിച്ചിട്ടാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഭരണം ബി ജെ പിയും സഖ്യകക്ഷികളും പിടിച്ചെടുത്തത്. രണ്ടാം മോദി സഭയിലെ ബില്ലുകൾ പാസാക്കാൻ പ്രതിപക്ഷത്തെ പോലും മൈൻഡ് ചെയ്യാതെ ബി ജെ ഡിയും വൈ എസ് ആർ പിയും മോദിയെ സഹായിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ ഈ രണ്ട് പാർട്ടികളെയും തകർത്ത് കളഞ്ഞത് ബി ജെ പിയാണ്. അതുകൊണ്ട് ഇനി രാജ്യസഭയിലേക്ക് ആ പിന്തുണ കിട്ടില്ല എന്നവർ അറിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇവർ താമസിയാതെ ഇന്ത്യാ പക്ഷത്തേക്ക് പോകുമെന്ന വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. ഇതും ബി ജെ പിയോടുള്ളൊരു കലിപ്പിൻ്റെ ഭാഗം തന്നെയാണ്. ഇവർ മാത്രമല്ല, മറ്റു ചില കക്ഷികളും ബി ജെ പിക്കെതിരായി മാറുകയാണ്. നിലവിൽ മുന്നണിക്കൊപ്പമില്ലാതെ നിൽക്കുകയും എന്നാൽ എല്ലാ പിന്തുണയും ഇന്ത്യ മുന്നണിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയും ചെയ്യുന്ന ബി ആർ എസ് എന്ന ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടിക്ക് നാല് രാജ്യസഭാ എം പിമാരാണ് ഉള്ളത്. അവർ ഇനി മുതൽ ഇന്ത്യ മുന്നണിക്കായിരിക്കും പിന്തുണ എന്ന് ധാരണയായി കഴിഞ്ഞു. മകളെയും പാർട്ടിക്കാരെയും അടക്കം ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ബി ജെ പിക്ക് വോട്ട് കൊടുക്കാൻ കെ സി ആർ അത്ര വിശാല മനസ്കനൊന്നുമല്ല. അതുകൊണ്ട് ബി ആർ എസും ഒരു ഉപാധിയുമില്ലാതെ ഇന്ത്യ മുന്നണിയിലേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിനാല് രാജ്യസഭാ എം പിമാർ പൂർണ്ണമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ പോവുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികളെക്കാളും ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത മൂന്ന് പാർട്ടികളാണ് ബി ജെ ഡിയും വൈ എസ് ആർ പിയും ബി ആർ എസും. അതുകൊണ്ട് ആ ബി ജെ പിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന അജണ്ട. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ ഈ മൂന്ന് പാർട്ടികൾക്കും ഇന്ത്യാ സഖ്യം ഇനി മിത്രമായിരിക്കും. മാത്രമല്ല, മൂന്ന് സീറ്റുകളുള്ള എ ഡി എം കെ ഒക്കെ ഒപ്പം കൂട്ടാനും ഇവർ ശ്രമിക്കും എന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ രാജ്യസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റിൽ നിലവിൽ തൊണ്ണൂറ്റിയേഴ് സീറ്റുകൾ മാത്രമുള്ള ബി ജെ പിക്ക് ഒരു ബില്ലുകളും പാസാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. നാനൂറ് സീറ്റുകൾ നേടി ഭരണഘടന തന്നെ മാറ്റിയെഴുതും പാർലമെന്റിൽ എന്നൊക്കെ പറഞ്ഞവർക്ക് ഒരു ബില്ല് പോലും ഇനി തൊടാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. ഇരുപത്തിനാല് രാജ്യസഭാ എം പിമാർ ഇന്ത്യാ പക്ഷത്തോടൊപ്പം ചേരുന്ന സാഹചര്യത്തിൽ പാർലമെന്റിൽ ബി ജെ പി സഖ്യത്തിന്റെ പൂർണ്ണ തകർച്ചയാണ് ഇനി രാജ്യം കാണാൻ പോകുന്നത്.